വൈബ്രേഷൻസ് ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു മെക്കാനിസമാണ് ഈ പറയുന്ന കോആക്സിയൽ ബാലൻസർ. ശരിക്കും ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്, അതിലേക്കൊന്നും പോയി തല പുകയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. സംഭവം ഇത്രയേ ഉള്ളൂ. ഈ വാഹനത്തിൻ്റെ എൻജിൻ ഭയങ്കര റിഫൈൻഡ് ആണ്. Hi guys, welcome back to Vroom Head Malayalam. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഹോണ്ട ടു വീലേഴ്സിൻ്റെ ഏറ്റവും പുതിയ മോഡലായ, അതുപോലെ തന്നെ അവരുടെ ഏറ്റവും അവസാനത്തെ ബ്ലോക്ക് ബസ്റ്ററായി മാറിയ ഒരു വാഹനത്തിനാണ്. മറ്റൊന്നുമല്ല, ഹോണ്ടയുടെ സി ബി ത്രീ ഫിഫ്റ്റി അഥവാ honda highness. മഹീന്ദ്ര മോജോയും ബജാജ് ഡോമിനാറും മുതൽ റോയൽ എൻഫീൽഡിൻ്റെ മെറ്റിയോ ത്രീ ഫിഫ്റ്റി വരെ നീളുന്ന വിവിധ സ്വഭാവങ്ങളിലുള്ള ഒരു പറ്റം വാഹനങ്ങളുണ്ട് സി ബി ത്രീ ഫിഫ്റ്റിയുടെ എതിരാളികളായി. സോ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് സി ബി ത്രീ ഫിഫ്റ്റിയെ വ്യത്യസ്തനാക്കുന്നത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകതകൾ? അതിപ്പോൾ ഡിസൈനിലാവാം, ഫീച്ചേഴ്സിലാവാം, എഞ്ചിനിലാവാം, അങ്ങനെ എല്ലാ ആസ്പെക്ട്സും നോക്കുക നോക്കുമ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു സി ബി ത്രീ ഫിഫ്റ്റിയുടെ മാത്രം പ്രത്യേകതകളായി നിൽക്കുന്നത്? ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്, അല്ലെങ്കിൽ അറിയാൻ പോകുന്നത്. So without wasting time, let's dive straight into the review of Honda C B three fifty. ഡിസൈനിൻ്റെ കാര്യം നോക്കിയാൽ ഒരു തികഞ്ഞ മോഡേൺ ക്ലാസിക്കാണ് honda highness. അങ്ങേയറ്റം റെട്രോ ആയ ഒരു രൂപ ശൈലിയാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. ഡിസൈനിൽ ആകെയുള്ള ഡിസൈനിൽ എവിടെ നോക്കിയാലും ഒരു റെട്രോ ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. പൂർണ്ണമായും എൽ ഇ ഡി ആയ യൂണിറ്റാണ് ഇതിൻ്റെ ഹെഡ് ലാമ്പ്. അതിൻ്റെ ഡിസൈൻ തന്നെ വന്നിരിക്കുന്നത് വളരെയധികം റെട്രോ ആയി തോന്നിക്കുന്ന വിധം ഒരു സർക്കുലർ ഡിസൈനിലാണ്. തന്നെയുമല്ല, കൂടുതൽ റെട്രോ സ്വഭാവം നൽകുന്നതിനായി ഇതിനൊരു ക്രോം എംബലിഷ്മെൻറ്റ് അല്ലെങ്കിൽ ക്രോം ബോർഡർ കൂടി കൊടുത്തിട്ടുണ്ട്. ഒട്ടുമിക്ക സാഹചര്യങ്ങളിലും വളരെ നല്ല രീതിയിൽ ത്രോ തരുന്ന ഒരു ഹെഡ്ലാമ്പ് യൂണിറ്റാണിത്. എങ്കിലും ഇത് എക്സലൻ്റ് എന്ന് പറയാൻ വയ്യ, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഫ്ലോലെസ് എന്ന് പറയാൻ വയ്യ. കാരണം പലപ്പോഴും പല സാ ഇപ്പം ഞാൻ നാല് ദിവസങ്ങളിൽ ഓടിച്ചതിൽ പല സാഹചര്യങ്ങളിലും നൈറ്റിലൊക്കെ ഓടിക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടി ഒരു ഇൻറ്റൻസിറ്റി ഉണ്ടായിരുന്നു ഈ ബീമിനെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു ത്രോ ഉണ്ടായിരുന്നു ഈ ലൈറ്റിലെങ്കിൽ എന്ന് തോന്നിയ സന്ദർഭങ്ങളുണ്ട്. ഇനി നമ്മൾ സിഗ്നൽ ലാമ്പുകളിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ടേൺ ഇൻഡിക്കേറ്ററിലേക്ക് വരുമ്പോൾ അവയും എൽ ഇ ഡികൾ തന്നെയാണ്. അതിൽ തന്നെ ഒരു ഫയറിംഗ് ഷേപ്പിലുള്ള ഒരു L E D turn signal lamps ആണ് ഹൈനസിനുള്ളത്. അതും വളരെ പ്രീമിയമായിട്ട് തോന്നിക്കുന്ന ഒരു ഘടകമാണ്. സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക ഹൈനസിൻ്റെ ഉയർന്നുള്ള നിൽപ്പാണ്. അത്യാവശ്യം നല്ലൊരു റൈഡിങ് സ്റ്റാൻസ് തരുന്ന ഒരു ഡിസൈനാണ് ഹൈനസിനുള്ളത്. ശരിക്കും എണ്ണൂറ് മില്ലിമീറ്ററോളമാണ് ഇതിൻ്റെ സീറ്റ് ഹൈറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണെങ്കിലും ഒരു നൂറ്റി അറുപത്തി ആറ് മില്ലിമീറ്ററോളം ലഭിക്കുന്നുണ്ട്. ഇതിന് കാരണമായി പറയാവുന്നത് ഇതിൻ്റെ ടയർ സൈസാണ്. ശരിക്കും ഫ്രണ്ടിൽ പത്തൊമ്പത് ഇഞ്ചും റിയറിൽ പതിനെട്ട് ഇഞ്ചുമാണ് ഹൈനസിൻ്റെ ടയറുകൾ വരുന്നത്. അത് തന്നെ റിയറിൽ വരുന്നത് അത്യാവശ്യം നല്ല ബ്രോഡായിട്ടുള്ള ടയറുകളാണ് ടയറുകളാണ് നൂറ്റി മുപ്പത് എഴുപത് സെക്ഷനോട് കൂടിയ എം ആർ എഫിൻ്റെ സാപ്പേഴ്സാണ് റിയറിൽ വരുന്നത്. ഫ്രണ്ടിലും എം ആർ എം ആർ എഫിൻ്റെ സാപ്പേഴ്സ് തന്നെയാണ് വരുന്നത്. പക്ഷേ സെക്ഷൻ നൂറ് തൊണ്ണൂറായിട്ട് ചുരുങ്ങുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ടയർ സൈസ് കോമ്പിനേഷൻ ചിലർക്കെങ്കിലും കുറച്ച് വിയേർഡായിട്ട് തോന്നാം. കാരണം നമ്മൾ അധികം കണ്ടുവരാത്ത ഒരു കോമ്പിനേഷനാണ് പത്തൊമ്പതും പതിനെട്ടും ഇഞ്ച് വീൽസ് ഇതുപോലുള്ളൊരു ബൈക്കിൽ. സോ അതങ്ങനെ കൊടുത്തിരിക്കുന്നത് ബേസിക്കലി ഈ ഒരു വണ്ടിയുടെ ഹാൻഡ്ലിങ്ങും അതുപോലെ തന്നെ ആ ഒരു മൊത്തം ഡൈനാമിക്സും വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആവണം ഹോണ്ട ഇങ്ങനൊരു കടുങ്കൈ ചെയ്തതെന്നും പറയാം. സൈഡ് പ്രൊഫൈലിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം ഈ വാഹനത്തിൻ്റെ എക്സോസ്റ്റ് ആണ്. സോ ഈ ഒരു മോഡേൺ ക്ലാസിക് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ നമ്മൾ സാധാരണ മോഡേൺ ക്ലാസിക്കുകൾ കണ്ടുവരാറുള്ള ഒരു ടിപ്പിക്കൽ എക്സോസ്റ്റ് ഡിസൈനിൽ നിന്നും കുറച്ചുകൂടി വ്യത്യസ്തമാണ് ഈ ഒരു ഹൈനസിൻ്റെ എക്സോസ്റ്റ് ഡിസൈൻ. അതിന് പ്രധാന കാരണമായിട്ട് പറയേണ്ടത് ഈ ഒരു എക്സോസ്റ്റിൻ്റെ സ്ട്രക്ചറിനെ പറ്റിയാണ്. പക്ഷേ അതിന് പറയുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ ഒരു എക്സോസ്റ്റ് not ഒന്ന് കേട്ട് നോക്കാം. കാരണം ആ നോട്ടുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ വന്നിരിക്കുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കേട്ടില്ലേ? അപ്പം നമ്മൾ ഇത്രയും കാലം ഹോണ്ടയിൽ നിന്നും കേട്ട് വന്ന അല്ലെങ്കിൽ നമ്മൾ ഹോണ്ടയിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു എക്സോസ്റ്റ് നോട്ടല്ല ഹൈനസിനുള്ളത്. ഇതൊരു കുറേ കൂടി ലോ പിച്ച്ഡ് ആണ്, പക്ഷേ അറ്റ് the same time കുറേ കൂടി ഷാർപ്പാണ്. കുറേ കൂടി ഒരു തമ്പിങ് എഫക്റ്റ് ഈ ഒരു എക്സോസ്റ്റ് നോട്ടിന് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്കത് കേൾക്കുമ്പോൾ തോന്നിയത് നമ്മുടെ റോയൽ എൻഫീൽഡുകളുടെ ഒരു എക്സോസ്റ്റ് നോട്ടിനോട് ഏതാണ്ട് താരതമ്യപ്പെടുത്താവുന്ന ഒരു സൗണ്ടായിട്ട് തോന്നി. എന്തായാലും ഈ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള എക്സോസ്റ്റ് not കൊടുക്കുന്നതിന് ഭാഗമായാണ് ഈ ഒരു ഡിസൈൻ ഇങ്ങനെ കീപ്പപ്പ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ ഒരു നോട്ട് കൊടുത്തത് ശരിക്കും എക്സോസ്റ്റ് പൈപ്പിൻ്റെ വലിപ്പം കൂടിയിട്ടാണ്. അതായത് നാൽപ്പത്തി അഞ്ച് മില്ലിമീറ്ററോളം ഡയമീറ്ററുള്ള വലിയൊരു എക്സോസ്റ്റ് പൈപ്പാണ് ഈ വാഹനത്തിനുള്ളത്. അപ്പോൾ ആ ഒരു പൈപ്പ് വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആവണം ഈ ഒരു ഡിസൈൻ ഇങ്ങനെ തന്നെ കീപ്പപ്പ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് ഈ ഒരു എക്സോസ്റ്റിന് രണ്ട് ഡബിൾ ലെയേർഡ് എക്സോസ്റ്റാണ്. അതായത് നമ്മൾ ചൂടാകുമ്പോൾ ആ ഒരു ഡിസ്കളറേഷൻ ഒഴിവാക്കാൻ വേണ്ടി, കളർ മാറ്റം ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഡബിൾ ലെയേർഡ് എക്സോസ്റ്റ് പൈപ്പാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. ഇനി പിൻഭാഗത്തിൻ്റെ രൂപത്തിലേക്ക് വരുമ്പോൾ ഇതൊരു ഒരു ഒരു മോഡേൺ ക്ലാസിക്കുകളുടെ ക്ലീശേ രൂപമായിട്ടാണ് എനിക്ക് എൻ്റെ കണ്ണുകൾക്ക് തോന്നുന്നത്. കാരണം നമ്മൾ പല മോഡേൺ ക്ലാസിക്കുകളിലും കണ്ട രൂപത്തോട് വളരെയധികം അടുത്ത് നിൽക്കുന്ന രീതിയിലാണ് ഈ ഒരു ഹൈനസിൻ്റെയും പിൻഭാഗത്തെ കമ്പനി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പല എലമെൻറ്റുകളും പല വാഹനങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളൊരു ഒരു ഒരു സംശയം നമുക്ക് തോന്നും. അത്രയധികം നമുക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്കത് ഫെമിലിയർ ആയിട്ടുള്ളൊരു ഷേപ്പാണ് ഈ ഒരു റിയറിനുള്ളത്. പ്രധാന ഹൈലൈറ്റായിട്ട് നിൽക്കുന്ന ഈ ഒരു ടെയിൽ ലാമ്പിൻ്റെ ഡിസൈനാണ്. ശരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ ടെയിൽ ലാമ്പ് പകൽ കാണുന്നതിനേക്കാളും കുറേ കൂടി ഭംഗി രാത്രി കാണാനാണ്. കാരണം ഈ ഒരു ഇതൊരു എൽ ഇ ഡി യൂണിറ്റാണ്, പക്ഷേ ഒരു സർക്കുലർ എലമെൻറ്റുകളൊക്കെ വന്നിട്ട് ഒരു അത്യാവശ്യം നല്ല ലുക്ക് ഉള്ളൊരു എൽ ഇ ഡി യൂണിറ്റാണ് ഇതുള്ളത്. പക്ഷേ ഇതിൻ്റെ ഓവറോൾ ഡിസൈൻ നമ്മൾ എവിടെയൊക്കെയോ കണ്ട് മറന്നതല്ലേ എന്നൊരു തോന്നൽ നമുക്ക് ഈ വാഹനത്തെ ആദ്യം കാണുമ്പോൾ തന്നെ ഉണ്ടാകുന്നുണ്ട്. സോ അത്രയധികം നമുക്കെന്തോ ഫെമിലിയാരിറ്റി തോന്നുന്ന ഒരു ഡിസൈനാണ് ഈ ഒരു ടെയിൽ ലാമ്പിനുള്ളത്. പിന്നെ താഴേക്ക് വരുമ്പോൾ നമുക്ക് ആദ്യം കണ്ണിൽപ്പെടുക ഈ ഒരു വലിയ പിൻ ടയറിൻ്റെ വലിപ്പം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൂറ്റി മുപ്പത് എഴുപത് സെക്ഷൻ ഓടിയോ നല്ല ബ്രോഡായിട്ടുള്ള ടയറാണിത്. സോ ആ ഒരു സ്റ്റാൻസും നമുക്ക് വളരെയധികം I pleasing ആയിട്ട് തോന്നുന്ന അല്ലെങ്കിൽ നമുക്ക് കാണാൻ സുഖമുള്ള ഒരു കാര്യം കാഴ്ച തന്നെയാണ്.
വളരെയധികം ഫീച്ചർ റിച്ച് ആയിട്ടുള്ള ഒരു വാഹനമാണ് Honda Highness. ഈ വിഭാഗത്തിൽ സാധാരണയായി കണ്ടുവരാത്ത പല കാര്യങ്ങളും ഹൈനസിൽ ലഭ്യമാണ്. അതിൽ പ്രധാനമായിട്ടും പറയേണ്ടത് നമ്മുടെ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും അതിനോട് അനുബന്ധിച്ച കുറച്ച് വിവരങ്ങളുമാണ്. ശരിക്കും ഇതൊരു അനലോഗ് ഡിജിറ്റൽ കമ്പൈൻഡ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. അതായത് അനലോഗായ സ്പീഡോമീറ്ററും ഡിജിറ്റൽ സ്ക്രീനും അടങ്ങുന്നതാണ് ആ ഒരു ക്ലസ്റ്റർ. സോ ഈ സ്പീഡോമീറ്ററിനെ പറ്റി പറയുമ്പോൾ അത്യാവശ്യം നല്ല റീഡബിലിറ്റിയുള്ള വളരെ സിമ്പിളായിട്ട് ലേ ഔട്ട് ചെയ്തേക്കുന്ന ഒരു നല്ല സ്പീഡോമീറ്ററാണ് ഈ വാഹനത്തിൻ്റേത്. പിന്നെ പ്രധാനമായിട്ടും എടുത്ത് പറയാനുള്ളത് അതിൻ്റെ കൂടെയുള്ള ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റേഷൻ ക്ലസ്റ്ററിനെ പറ്റിയാണ്. ശരിക്കും ഈ വാഹനത്തിന് രണ്ട് വേരിയൻറ്റുകളാണുള്ളത്. ഒന്ന് ഡീലക്സും ഒന്ന് ഡീലക്സ് പ്രോയും. നമ്മോടൊപ്പം ഇന്നുള്ളത് ടോപ്പ് ഓഫ് the line വേരിയൻ്റായ deluxe പ്രോയാണ്. So deluxe പ്രോയിലാണ് ശരിക്കും ഈ ഒരു ഫീച്ചറുകളുടെ അതിപ്രസരം ഉള്ളത്. ഡീലക്സ് പ്രോയിലാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റേഷൻ അല്ലെങ്കിൽ റൈഡർ ഇൻഫർമേഷൻ സ്ക്രീൻ വരുന്നത്. ഇതിൽ തന്നെ വളരെയധികം ഇൻഫർമേഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിപ്പോൾ സാധാരണ വാഹനത്തിൽ കണ്ടുവരാത്ത അത്രയും ഇൻഫർമേഷൻ ഇതിനകത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ട്രിപ്പ് മീറ്ററുകൾ, അതുപോലെ ആവറേജ് ഫ്യൂവൽ ഇക്കോണമി, അതുപോലെ distance to N T M M T അഥവാ റേഞ്ച് പോലുള്ള പല കാര്യങ്ങളും ഈ ഒരു ഡിസ്പ്ലേയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹോണ്ടയുടെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും അതിലൂടെയുള്ള വോയിസ് അസിസ്റ്റഡ് Navigation സിസ്റ്റവും ഒക്കെ ഈ ഒരു ഹൈനസിൻ്റെ ടോപ്പ് മോഡലിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവ പ്രവർത്തിപ്പിക്കാനായിട്ട് നമുക്ക് നമ്മുടെ ഹെൽമെറ്റിനുള്ളിൽ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉണ്ടാവണമെന്നുള്ളത് ഈ ഒരു സംവിധാനത്തിൻ്റെ ആകെ എഫിഷ്യൻസിയെ നല്ലൊരു ശതമാനം ലിമിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ബ്ലൂടൂത്ത് ഇല്ല ഹെഡ്സെറ്റ് ഇല്ലാത്തവർക്ക് ഈ ഒരു സംവിധാനം കൊണ്ട് യാതൊരു ഉപയോഗവും ഉണ്ടാകാൻ പോകുന്നില്ല. ഹൈനസിൽ റൈഡറുടെ സൗകര്യാർത്ഥം കൊടുത്തിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഫീച്ചറാണ് അത് ഈ കാണുന്ന U S B charging port. ശരിക്കും നമ്മുടെ മൊബൈലൊക്കെ വളരെ ഈസി ആയിട്ട് പ്ലഗ് ഇൻ ചെയ്ത് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചറാണിത്. ഇനി നമുക്ക് ഹൈനസിൻ്റെ സ്വിച്ച് ഗിയറിലേക്ക് വരാം. ശരിക്കും ഹൈനസിൻ്റെ ഡീലക്സ് പ്രോ എന്ന് പറയുന്ന നമ്മുടെ ഫുൾ ഓപ്ഷൻ മോഡലിലുള്ള ഇത്രയുമാണ്, ഇത്രയും സ്വിച്ചുകളാണുള്ളത്. ഈ കാണുന്ന ഒരു ക്ലസ്റ്റർ ഉണ്ടല്ലോ, ഇത് ശരിക്കും ഫുൾ ഓപ്ഷൻ മോഡലിന് മാത്രം വരുന്ന സംഭവമാണ്. ഇതിന് താഴെയുള്ള ഡീലക്സിൽ ഈ ഒരു സംഭവം കാണില്ല. ബട്ട് മറ്റുള്ള സ്വിച്ചുകളെല്ലാം ഇതേപോലെ തന്നെ ആയിരിക്കും, പ്രത്യേകിച്ച് കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഈ സ്വിച്ചുകളിലേക്ക് വരാം. ഇത് അത്യാവശ്യം നല്ല പ്ലാസ്റ്റിക് ക്വാളിറ്റി ഉണ്ട് ഈ ഒരു എല്ലാ സ്വിച്ചുകൾക്കും. ആകെയുള്ള സ്വിച്ച് ഗിയറിനും അതുപോലെ ഇൻസ്ട്രുമെൻറ്റേഷനും ഒക്കെ നല്ല രീതിയിലുള്ള പ്ലാസ്റ്റിക് ക്വാളിറ്റി അനുഭവപ്പെടുന്നുണ്ട്. ശരിക്കും എവിടെ നോക്കിയാലും ഒരു പ്രീമിയം എയർ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇനി റൈറ്റ് ഹാൻഡ് സൈഡിലെ കൺട്രോൾസിൻ്റെ കാര്യം എടുത്താൽ അവിടെയും ചില കാതലായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനം ദാ ഈ കാണുന്ന എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചിൻ്റെ പൊസിഷനും ഡിസൈനുമാണ്. അതായത് ഒരേ സ്വിച്ചിൽ തന്നെ എൻജിൻ കില്ലും എൻജിൻ സ്റ്റാർട്ടും സ്വിച്ചുകൾ ഇണക്കി ചേർത്തിരിക്കുന്നു. അതായത് ഈ ഒരു സാധനത്തെ പ്രസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ടും ആക്കാം ഓഫും ആക്കാം. താഴെയായി സാധാരണ എൻജിൻ്റെ സ്റ്റാർട്ട് സ്വിച്ച് കൊടുക്കുന്നിടത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ഹസാർഡ് ലാമ്പിൻ്റെ സ്വിച്ചാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഹൈനസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചറുകളായിട്ട് പറയാനുള്ളത്. ഇനി ഇത് പറയാതെ പോയ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഈ കയറിയിരുന്ന് ഈ വണ്ടി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പറയാം. തൽക്കാലം എന്തായാലും നമുക്ക് വണ്ടിയിൽ കയറി ഇരുന്നിട്ട് ഇതിൻ്റെ റൈഡർ എർഗണോമിക്സ് അല്ലെങ്കിൽ Rider Triangle എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇനി ഹോണ്ട ഹൈനസിൻ്റെ എർഗണോമിക്സിനെ പറ്റി പറയുമ്പോൾ ആദ്യം പറയേണ്ടത് എൻ്റെ ഹൈറ്റുള്ള ഒരു റൈഡർക്ക് രണ്ട് സൈഡിലും പ്ലാന്റഡ് ഫുട്ട് ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ കുറച്ചുകൂടി പൊക്കം കുറഞ്ഞ ആളുകളാണെങ്കിൽ പ്ലാന്റഡ് ഫുട്ട് ലഭിക്കുക കുറച്ച് പ്രയാസമായിരിക്കും. ഇനി കാരണം ഈ ഒരു വാഹനത്തിൻ്റെ റൈറ്റ് ഹൈറ്റ് അല്ലെങ്കിൽ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ് മില്ലിമീറ്റർ ആണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൂറ്റി അറുപത്തി ആറ് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. സോ കുറച്ചൊന്ന് പൊങ്ങിയിരിക്കുന്ന ഒരു ഫീലിംഗ് ആണ് ഇതിൻ്റെ സീറ്റിലിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു റൈഡർ ട്രയാങ്കിളിനെ പറ്റി പറയാം. Rider Triangle എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വാഹനവുമായി അല്ലെങ്കിൽ ബൈക്കുമായിട്ട് നമ്മൾ കോൺടാക്ട് വരുന്ന പോയിൻറ്റ്സും തമ്മിലുള്ള ആ ഒരു ഷേപ്പിനെയാണ് Rider Triangle എന്ന് പറയുന്നത്. അതായത് പ്രധാനമായിട്ടും നമുക്ക് മൂന്ന് പോയിന്റ് ഓഫ് കോൺടാക്ട്സ് ആണ് ഈ ഒരു വാഹനമായിട്ടുള്ളത്. ഈ ഒരു വാഹനം എന്നല്ല, മോട്ടോർ സൈക്കിൾ ഓടിക്കുമ്പോൾ നമുക്ക് മൂന്ന് പോയിന്റ്സ് ഓഫ് കോൺടാക്റ്റ് ആണ് ഉണ്ടാകുക. ഒന്ന് നമ്മുടെ കൈകളുടെ പൊസിഷൻ, അതായത് ഹാൻഡിൽ ബാറിൻ്റെ പൊസിഷൻ, ആ കൈകൾ കൊണ്ട് ഏത് ആംഗിളിൽ എങ്ങനെ ഹാൻഡിൽ ബാർ പിടിക്കുന്നു എന്നുള്ളത്. രണ്ടാമത്തേത് നമ്മുടെ സീറ്റിൻ്റെ പൊസിഷൻ. മൂന്നാമത്തേത് നമ്മുടെ ഫുട് പെഗിൻ്റെ പൊസിഷൻ, അതായത് കാല് എവിടെ എങ്ങനെ വെക്കുന്നു എന്നുള്ളത്. സോ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ തമ്മിലുള്ള ആ ഒരു ഷേപ്പ് അല്ലെങ്കിൽ ആ ഒരു ആംഗിൾസിനെയാണ് ഈ പറയുന്ന Rider Triangle എന്ന് പറയുന്നത്. സോ ഹൈനസിൻ്റെ കാര്യത്തിൽ ദാ ഇങ്ങനെയാണ് അതിൻ്റെ Rider Triangle വരുന്നത്. അതായത് കുറച്ചൊരു സ്ട്രെച്ച് കുറച്ചൊരു സ്ട്രെച്ച് ഫോർവേഡ് അല്ലെങ്കിൽ ലീൻ ഫോർവേഡ് ആയിട്ടുള്ള രീതിയിലാണ് അതിൻ്റെ ഹാൻഡിൽ ബാർ വരുന്നത്. കണ്ടോ, ഇങ്ങനെ കുറച്ചൊരു സ്ട്രെച്ച് ചെയ്തിരിക്കാവുന്ന രീതിയിലാണ് അതിൻ്റെ ഹാൻഡിൽ ബാർ ഉള്ളത്. എന്നാൽ ഫുട് പെഗ്സിൻ്റെ പൊസിഷൻ ആബ്സല്യൂട്ട്ലി ന്യൂട്രൽ ആണ്. അതായത് സ്പോർട്സ് ബൈക്കുകളിലാണെങ്കിൽ സാധാരണ കുറച്ചിങ്ങനെ പുറകോട്ടിറങ്ങിയിട്ടായിരിക്കും ഫുട് പെഗിൻ്റെ പൊസിഷൻ ഉണ്ടാകുക. ഇനി ക്രൂസേഴ്സിനാണെങ്കിൽ ഇപ്പം നമ്മൾ മുൻപ് കണ്ട മെറ്റിയോർ പോലുള്ള ക്രൂസേഴ്സിനാണെങ്കിൽ ദാ ഇച്ചിരി ഫ്രണ്ടിലേക്കായിട്ട് ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ പൊസിഷൻ, ഫുട് പെഗിൻ്റെ പൊസിഷൻ ഉണ്ടാകുക. എന്നാൽ ഈ ഒരു വാഹനത്തിൽ ഹൈനസിൽ ശരിക്കും ആബ്സല്യൂട്ട്ലി ന്യൂട്രൽ ആയിട്ടുള്ളൊരു ഫുട് പെഗിൻ്റെ പൊസിഷനാണുള്ളത്. പിന്നെ മൂന്നാമത്തെ കാര്യം സീറ്റ് ഹൈറ്റ്, അത്യാവശ്യം നല്ല നിവർന്ന് നിന്ന് ഓടിക്കാവുന്ന രീതിയിലാണ് സീറ്റിൻ്റെ പൊസിഷൻ ഉണ്ടാകുന്നത്. സോ അങ്ങനെ നോക്കുമ്പോൾ വളരെയധികം എർഗണോമിക് ഫ്രണ്ട്ലി ആയിട്ടുള്ള വാഹനമാണ് അല്ലെങ്കിൽ റൈഡാണ് ഹൈനസ് സമ്മാനിക്കുന്നത്. റൈഡർ ട്രയാങ്കിളിനെ കുറിച്ചും ആകെ എർഗണോമിക്സിനെ കുറിച്ചൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്കിനി ഹൈനസിൻ്റെ കുറച്ച് മെക്കാനിക്കൽ ഡാറ്റ അല്ലെങ്കിൽ മെക്കാനിക്കൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. സോ ഹോണ്ട ഹൈനസിനുള്ളത് ഒരു ഹാഫ് ഡ്യൂപ്ലെക്സ് ഫ്രെയിമാണ്. ഇത് ശരിക്കും വളരെ മികച്ച ഹാൻഡ്ലിങ് സമ്മാനിക്കുന്ന വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു രീതിയിലേക്ക് വാഹനത്തിൻ്റെ റൈഡിനെ മാറ്റുന്ന തരം ഒരു ഹാഫ് ഡ്യൂപ്ലെക്സ് ഫ്രെയിമാണ് ഹൈനസിനുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഹാൻഡ്ലിങ് വല്ലാതെ മെച്ചപ്പെടുന്നതിൽ ഈ ഒരു ഫ്രെയിമിന് വലിയൊരു പങ്ക് തന്നെയുണ്ട്. ഇനി എഞ്ചിനിലേക്ക് വരികയാണെങ്കിൽ ഈ വാഹനത്തിനുള്ളത് മുന്നൂറ്റി നാൽപ്പത്തി എട്ട് സി സി ഉള്ള ഒരു പെട്രോൾ എഞ്ചിനാണ്. അതൊരു ലോങ് സ്ട്രോക്കോട് കൂടിയ ലോങ് സ്ട്രോക്ക് എഞ്ചിനാണ്. ശരിക്കും ഈ ഒരു എഞ്ചിൻ ബ്ലോക്കിൻ്റെ ഡിസൈനിൽ നിന്ന് തന്നെ നമുക്ക് കാര്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. വളരെ ആ ഒരു ലോങ് സ്ട്രോക്ക് എഞ്ചിനാണെന്നുള്ളത് വളരെ വിളിച്ചറിയിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു രൂപകൽപ്പന വന്നിരിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ ഡിസൈനിൻ്റെ പാർട്ടിൽ കണ്ട പോലെ തന്നെ ഒരു ക്രോം പ്ലേറ്റിങ്ങോട് കൂടിയ ഒരു എഞ്ചിൻ ബ്ലോക്കാണ് ഇതിനുള്ളത്. എന്തായാലും വളരെ കേപ്പബിളായ വളരെയധികം റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണിത്. Twenty point eight H P ആണ് ഈ ഒരു എഞ്ചിൻ്റെ മാക്സിമം പവർ വരുന്നത്. അത് ലഭിക്കുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പീക്ക് ടോർക്ക് വരുന്നത് ഏതാണ്ട് മുപ്പത് ന്യൂട്ടൺ മീറ്ററോളമാണ്. അത് ലഭിക്കുന്നത് മൂവായിരം ആർ പി എമ്മിലുമാണ്. സോ ഇതിൻ്റെ കൂടെയുള്ള ഒരു ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ്. അതേപ്പറ്റി എന്തായാലും കൂടുതൽ നമുക്ക് റൈഡ് ചെയ്യുന്ന സമയത്ത് പറയാം. ഈ എഞ്ചിനെ പറ്റി പറയുമ്പോൾ പറഞ്ഞിരിക്കേണ്ട പ്രധാന കാരണം കാര്യം അതിൻ്റെ റിഫൈൻമെൻറ്റ് ലെവലുകളാണ്. ശരിക്കും ഒരു മുന്നൂറ്റി അമ്പത് സി സി എഞ്ചിനാണെന്ന് പറയാത്തത്രയും ഭയങ്കരമായ റിഫൈൻമെൻറ്റ് ലെവലുകളാണ് ഇതിനുള്ളത്. ശരിക്കും ഇത്രയും വലിയൊരു എഞ്ചിനാണ് നമ്മൾ ഓടിക്കുന്നുള്ളത്. ഇത് ഈ വാഹനം നല്ല ഹൈ ആർ പി എമ്മിലേക്ക് റെവ് ചെയ്താൽ പോലും നമുക്കത് തോന്നത്തില്ല എന്നുള്ളതാണ്. അതിന് പ്രധാന കാരണമായിട്ട് വന്നിരിക്കുന്നത് ഈ എഞ്ചിൻ്റെ സ്ട്രക്ചർ തന്നെയാണ്. അതായത് ഈ ഒരു എഞ്ചിനിൽ മെയിൻ ഷാഫ്റ്റ് കോആക്സിയൽ ബാലൻസർ എന്ന ഒരു സംവിധാനം ഇതിൻ്റെ ഒരു ഡിസൈനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ ഈ സിലിണ്ടറിൻ്റെ ബാക്കിലായിട്ടുള്ള മെയിൻ ഷാഫ്റ്റിലേക്ക് കൂടുതൽ വെയിറ്റ് ആഡ് ചെയ്തിട്ട് സിലിണ്ടറിൻ്റെ ഫ്രണ്ടിലായിട്ടുള്ള ബാലൻസർ ഷാഫ്റ്റിൻ്റെ പൊസിഷനെയും അതിൻ്റെ മാസിനെയും ബാലൻസ് ചെയ്യുകയും അതുവഴി എൻജിൻ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വൈബ്രേഷൻസ് ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു മെക്കാനിസമാണ് ഈ പറയുന്ന കോആക്സിയൽ ബാലൻസർ. ശരിക്കും ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്, അതിലേക്കൊന്നും പോയി തല പുകയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. സംഭവം ഇത്രയേ ഉള്ളൂ. ഈ വാഹനത്തിൻ്റെ എൻജിൻ ഭയങ്കര റിഫൈൻഡ് ആണ്. സോ ഇനി കൂടുതൽ ടെക്നിക്കാലിറ്റീസ് പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് നേരെ റൈഡിലേക്ക് പോകാം. പക്ഷേ അതിനു മുമ്പ് നേരത്തെ പറയാതെ പോയ രണ്ട് മൂന്ന് ഫീച്ചറുകൾ കൂടി ഈ ഒരു വാഹനത്തിനുണ്ട്. പ്രധാനമായിട്ടും പറയേണ്ടത് ഒരു ട്രാക്ഷൻ കൺട്രോളാണ്. അതായത് ഹോണ്ട സെലക്റ്റബിൾ ടോർക്ക് കൺട്രോൾ എന്ന് കമ്പനി വിളിക്കുന്ന ഒരു ട്രാക്ഷൻ കൺട്രോൾ ഈ ഒരു ഹൈനസിന് ലഭിച്ചിട്ടുണ്ട്. ശരിക്കും മുപ്പത് ന്യൂട്ടൺ മീറ്റർ മാത്രം ടോർക്കുള്ള, പീക്ക് ടോർക്കുള്ള ഒരു വാഹനത്തിന് എന്തിനാണ് ട്രാക്ഷൻ കൺട്രോൾ വരുന്നതെന്ന് ഒരു ചോദ്യം ഉണ്ടായേക്കാം. പക്ഷേ എന്നാലും ഒരു റൈഡറെ സംബ ഒരു ബിഗിനറെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സേഫ്റ്റി കൂട്ടുന്നതിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ട് ഈ പറയുന്ന ടോർക്ക് കൺട്രോൾ അല്ലെങ്കിൽ ട്രാക്ഷൻ കൺട്രോൾ. സോ ഇത് ഒബ്വിയസ്ലി സ്വിച്ചബിൾ ആണ്. ഇതിന് സ്വിച്ച് വരുന്നത് ഇതിൻ്റെ കൺസോളിൻ്റെ സൈഡിലായിട്ടാണ്. എന്നാലും വാഹനത്തിൻ്റെ സേഫ്റ്റി വർദ്ധിപ്പിക്കുന്നതിൽ ഈ ഒരു ടോർക്ക് കൺട്രോൾ അല്ലെങ്കിൽ ട്രാക്ഷൻ കൺട്രോളുള്ള പങ്ക് വളരെ വലുതാണ്. ഇത് കൂടാതെ ഒരു dual channel A B S കൂടി ഹൈനസിന് കമ്പനി കൊടുത്തിട്ടുണ്ട്. സോ ഇത്രയൊക്കെയാണ് നമ്മൾ ഓടിക്കുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇനി ഈ വണ്ടി നമുക്കൊന്ന് ഓടിച്ചു നോക്കാം.
ഹൈനസിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ആദ്യമായി പറയേണ്ടത് അതിൻ്റെ ടോർക്ക് ഡെലിവറിയെ കുറിച്ചാണ്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ ഇരുപത് എച്ച് പി പവറും മുപ്പത് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഹോണ്ട ഹൈനസിനുള്ളത്. അതിൻ്റെ ഒരു ഡെലിവറി നോക്കുകയാണെങ്കിൽ ലോ എൻഡിൽ നമുക്ക് താരതമ്യേന കുറച്ച് ടോർക്ക് മാത്രമാണ് ലഭിക്കുക. എന്നാൽ അതിനും കൂടി ചേർത്ത് കോമ്പൻസേറ്റ് ചെയ്യുന്ന വിധമാണ് ഇതിൻ്റെ മിഡ് റേഞ്ചും ഹൈ എൻഡും ഉള്ളത്. അതായത് വളരെയധികം പഞ്ചിയായിട്ടുള്ള ഒരു മിഡ് റേഞ്ചും ഹൈ എൻഡുമാണ് ഹോണ്ട ഹൈനസിനുള്ളത്. ശരിക്കും വളരെയധികം റെവ് ചെയ്യപ്പെടാൻ ഇഷ്ടപ്പെടുന്ന ഒരു എഞ്ചിനാണെന്ന് പറയാം. അതായത് നമുക്ക് കൈ കൊടുത്ത് നന്നായി കൈ കൊടുത്ത് ഓടിക്കാൻ പറ്റിയൊരു വാഹനമാണ് honda C B three fifty അഥവാ ഹൈനസ്. ശരിക്കും സെക്കൻഡ് ഗിയറിൽ തന്നെ വേണമെങ്കിൽ നമുക്ക് എൺപത് കിലോമീറ്ററോളം വേഗത ക്ലോക്ക് ചെയ്യാൻ സാധിക്കും. ഒരു ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഈ ഒരു വാഹനത്തിനുള്ളത്. വളരെ സ്മൂത്ത് ഷിഫ്റ്റുകളോടുകൂടിയ വളരെ കൃത്യതയുള്ള ഒരു ഗിയർ ബോക്സ് ആണിത്. എങ്കിൽ പോലും ഇതിൻ്റെ ആദ്യ നാല് ഗിയറുകളിൽ തന്നെ നമുക്ക് ഈ വണ്ടിയുടെ ഫുൾ പൊട്ടൻഷ്യൽ ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ശരിക്കും ഫിഫ്ത്ത് ഗിയർ എന്നുള്ളത് അതുവരെ കയറി വന്ന സ്പീഡിനെ ക്യാരി ചെയ്യാൻ മാത്രമായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഗിയറിങ്ങും അതുപോലെ എഞ്ചിൻ്റെ മാപ്പിംഗും ഒക്കെ വന്നിരിക്കുന്നത്. ഈ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കുക ഇതിൻ്റെ റിഫൈൻമെൻ്റ് ആണ്. അപാരമായ റിഫൈൻമെൻറ്റ് ലെവലുകളാണ് ഹോണ്ട ഹൈനസിനുള്ളത്.
ഒരു വലിയ മുന്നൂറ്റി അൻപത് സി സി എഞ്ചിനായിട്ട് കൂടി ശരിക്കും കൈകൊടുത്ത് ടോപ്പ് എൻഡിൽ ഓടിക്കുമ്പോഴല്ലാതെ ഒരു സമയത്തും യാതൊരുവിധ വൈബ്രേഷൻസും നമുക്ക് എവിടെയും ലഭിക്കുന്നില്ല എന്നുള്ളത് ഈ ഒരു എഞ്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറയാം. ശരിക്കും ആ ഒരു സ്മൂത്ത്നെസ്സും റിഫൈൻമെൻറ്റുമാണ് ഹോണ്ട ഹൈനസിൻ്റെ ഏറ്റവും വലിയ യുണീക്ക് സെല്ലിംഗ് പോയിൻ്റായിട്ട് നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ ഗിയറിങ്ങിനെ പറ്റി പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫൈവ് സ്പീഡ് ട്രാൻസ്മിഷനാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. ശരിക്കും ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള ആ ഒരു ഹോണ്ടയുടെ ടിപ്പിക്കൽ സ്മൂത്ത്നെസ് ഉള്ള ഒരു ഗിയർ ബോക്സ് ആണിത്. ഇനി ഇതിൻ്റെ ക്ലച്ചാണെങ്കിൽ തന്നെ വളരെ ലൈറ്റ് ആയിട്ടുള്ള ക്ലച്ചാണ്. ശരിക്കും ഈ വിഭാഗത്തിലെന്നല്ല, ഇതിനേക്കാൾ ചെറിയ വാഹനങ്ങളിൽ പോലും ഇത്രയും ലൈറ്റ് ആയിട്ടുള്ള ഒരു ക്ലച്ച് ഞാൻ അധികം സ്ഥലങ്ങളിൽ കണ്ടിട്ടില്ല. അത്രയ്ക്കും ലൈറ്റാണ് ഇതിൻ്റെ ഒരു ക്ലച്ച്. അതുപോലെ തന്നെ ഷോർട്ട് ട്രാവലോട് കൂടിയാണ് ഇതിൻ്റെ ഒരു ക്ലച്ച്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സിറ്റിയിലൊക്കെ അകത്തുള്ള കമ്മ്യൂട്ടുകളെല്ലാം വളരെയധികം സിംപ്ലിഫൈ അല്ലെങ്കിൽ വളരെയധികം കംഫർട്ടബിൾ ആക്കുന്നുണ്ട് ഈ ഒരു ക്ലച്ചിൻ്റെ ഈ ഒരു സ്വഭാവം. അസിസ്റ്റ് ഫംഗ്ഷനോട് കൂടിയ സ്ലിപ്പർ ക്ലച്ചാണ് ഇതിന് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം അഗ്രസീവായിട്ട് ഓടിക്കണമെന്നുള്ളവർക്ക് അതും ചെയ്യാനാവും. ഈ ഒരു എഞ്ചിൻ്റെയും ഗിയർ ബോക്സിൻ്റെയും ആകെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഹൈനസ് അഥവാ സി ബി ത്രീ ഫിഫ്റ്റി വളരെ നല്ലൊരു ടൂറിംഗ് മെഷീനാണെന്ന് പറയാം. കാരണം ഹൈവേയിലൂടെ എത്ര ദൂരം വേണമെങ്കിലും ഒരു ക്ഷീണമോ ഒരു തളർച്ചയോ ഒരു ഡിസ്കംഫർട്ടോ ഇല്ലാതെ വളരെ സുഖകരമായി ആസ്വദിച്ച് ഓടിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ആകെ സ്വഭാവം, ആകെ ഒരു റൈഡിങ് ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ ഉള്ളത്. ഇതിൻ്റെ ഏറ്റവും സ്വീറ്റായ ഒരു ക്രൂസിംഗ് സ്പീഡ് ഒരു നയൻറ്റി ടു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് ആണെന്ന് പറയാം. ഹൺഡ്രഡ് കിലോമീറ്റേഴ്സിന് മേളിലും തീർച്ചയായിട്ടും ഒരു one twenty one one ten one twenty വരെയൊക്കെ കയറാൻ സാധിക്കും. പക്ഷേ ഈ ഒരു വാഹനത്തിൻ്റെ വെയിറ്റ് നൂറ്റി എൺപത്തി രണ്ട് കിലോഗ്രാം മാത്രമാണ്. അതായത് ഈ ഒരു ക്ലാസ്സിലെ ഏറ്റവും ലൈറ്റായ, ഏറ്റവും ഭാരം കുറഞ്ഞ വാഹനമാണ് ഹോണ്ട ഹൈനസ്. നൂറ് കിലോമീറ്ററിന് മുകളിലുള്ള വേഗതയിൽ ക്രൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പറയുന്ന വെയിറ്റ് കുറവ്, ഭാരക്കുറവ് ഇതിൻ്റെ സ്റ്റെബിലിറ്റിയെ ബാധിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയേക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു നയൻറ്റി ടു ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഏറ്റവും സ്വീറ്റ് ആയിട്ടുള്ള ക്രൂസിംഗ് സ്പീഡ്. ഹൈനസിൻ്റെ മറ്റൊരു പ്രത്യേകതയായി പറയാവുന്നത് അതിൻ്റെ ഹാൻഡിലിംഗ് ആണ്. ശരിക്കും വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഹൈനസ് നിർമ്മിച്ചിരിക്കുന്നത്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ ഈ ഫ്രെയിമിൻ്റെ കുറച്ച് പ്രത്യേകതകളും ഈ ഒരു ഹാൻഡ്ലിംഗ് നന്നായതിൽ സഹായിക്കുന്നുണ്ട്. അതിന് പുറമെ ഇതിൻ്റെ ഒരു സസ്പെൻഷൻ്റെ ട്യൂണിങ്ങും ഈ ഒരു ഹാൻഡ്ലിങ്ങിന് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഒരു സ്ട്രീറ്റ് ബൈക്ക് കൊണ്ടു നടക്കുന്ന അത്രയും ഫ്ലെക്സിബിൾ ആയിട്ട് നമുക്ക് ഈ ഒരു വണ്ടിയെ കൊണ്ടു നടക്കാൻ സാധിക്കും. ഇനി സസ്പെൻഷൻ്റെ കാര്യം നോക്കിയാൽ കംഫർട്ട് ഓറിയൻറ്റഡ് ആയിട്ടാണ് സസ്പെൻഷൻ ട്യൂൺ ചെയ്തിരിക്കുന്നത്. അതായത് ശരിക്കും റൈഡർക്കും പില്യണും രണ്ടുപേർക്കും ഒരേപോലെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു യാത്ര ലഭിക്കും വിധമാണ് ഇതിൻ്റെ ഒരു സസ്പെൻഷൻ ട്യൂൺ ചെയ്തിരിക്കുന്നത്. ഹോണ്ട ഹൈനസിന് തരക്കേടില്ലാത്ത കോർണറിങ് എബിലിറ്റീസ് ഉണ്ടെന്ന് പറയാം. എങ്കിലും നമ്മൾ കോർണേഴ്സിൽ ഇതിനെ ഒത്തിരി അങ്ങോട്ട് പുഷ് ചെയ്യാൻ തോന്നത്തില്ല. ഇനി ബ്രേക്കിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശരിക്കും ബ്രേക്കിങ്ങിലാണ് നമുക്ക് ഈ ഒരു ഞാൻ മുൻപേ പറഞ്ഞ സ്ട്രീറ്റ് ബൈക്ക് ക്യാരക്ടർ ഈ ഒരു വണ്ടിക്കുണ്ടെന്ന് പിന്നെയും പിന്നെയും തോന്നുക. കാരണം ഈ ഒരു വാഹനത്തിനുള്ളത് മുന്നിൽ മുന്നൂറ്റി പത്ത് മില്ലിമീറ്റർ ഡിസ്കും പിന്നിൽ ഇരുന്നൂറ്റി നാൽപ്പത് മില്ലിമീറ്റർ ഡിസ്കും ബ്രേക്കുകളാണ്.
എന്നാൽ ഈ ഒരു ബ്രേക്കുകളുടെ സ്വഭാവം നോക്കുകയാണെങ്കിൽ മുന്നിൽ അത്യാവശ്യം നല്ല ബൈറ്റ് കിട്ടുന്നുണ്ട്, നല്ല സ്റ്റോപ്പിംഗ് പവർ കിട്ടുന്നുണ്ട്. പക്ഷേ പിന്നിൽ ബൈറ്റ് താരതമ്യേന കുറവാണ്. സോ മുന്നിൽ ബൈറ്റ് കൂടുതലും പിന്നിൽ ബൈറ്റ് കുറയുന്നത് സാധാരണഗതിയിൽ സ്ട്രീറ്റ് ബൈക്കുകളുടെ ഒരു പൊതു സ്വഭാവമായിട്ട് പറയാം. സോ ആ ഒരു കാര്യം വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു സ്ട്രീറ്റ് ബൈക്കാണോ ഇതെന്നുള്ള സംശയം വീണ്ടും വീണ്ടും തോന്നുന്നത്. ഇനിയുള്ളതിൻ്റെ മൈലേജാണ്. ഇതൊരു പുതിയ എഞ്ചിനാണ്, പക്ഷേ എങ്കിൽ പോലും അത്യാവശ്യം നല്ല ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. മുപ്പത്തി അഞ്ച് നാൽപ്പത് കിലോമീറ്റർ പെർ ലിറ്റർ റേഞ്ചിൽ ഇതിൻ്റെ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ എനിക്കൊരു മുപ്പത് മുപ്പത്തെട്ട് കിലോമീറ്ററിനടുത്താണ് ആവറേജ് ഇക്കണോമി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വണ്ടിയുടെ കംഫർട്ട് കൂട്ടുന്നതിൽ വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന മറ്റൊരു കാര്യമാണ് ഇതിൻ്റെ ഒരു റൈഡിങ് പൊസിഷൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ ന്യൂട്രൽ ആയിട്ടൊരു ഫുട് പെഗ് പൊസിഷനാണ് ഇതിനുള്ളത്. ശരിക്കും നിവർന്നിരുന്ന് ഓടിച്ചു പോകുന്ന ആ ഒരു റൈഡിങ് പൊസിഷനാണ് ഇതിനുള്ളത്. സോ ഈ ഒരു റൈഡിങ് പൊസിഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു Rider Triangle. അതായത് വളരെ എത്ര ദൂരം വേണമെങ്കിലും യാതൊരു ക്ഷീണമോ തളർച്ചയോ ഇല്ലാതെ അല്ലെങ്കിൽ നടുവേദനയോ പ്രത്യേകിച്ച് സ്ട്രെയിൻ ഒന്നും ഇല്ലാതെ വളരെ കംഫർട്ടബിളായിട്ട് ഓടിച്ചു പോകാൻ പറ്റുന്ന ഒരു റൈഡിങ് പൊസിഷനാണിത്. സോ ഇത്രയൊക്കെയാണ് honda highness അല്ലെങ്കിൽ സി ബി ത്രീ ഫിഫ്റ്റിയുടെ Ride Experience. ഇനി ഈ വാഹനം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ ഉപയോഗിച്ചപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് ഡിഫക്ട്സ് അല്ലെങ്കിൽ കുറച്ച് പോരായ്മകൾ എന്തൊക്കെയാണെന്ന് പറയാം. അതിൽ പ്രധാനമായിട്ടുള്ളത് ഈ കാണുന്ന മിററുകളാണ്. ശരിക്കും എൻ്റെ ഒരു ബോഡി ബിൽഡുള്ള ഒരു ആൾക്ക് പോലും ഈ വാഹനം ഓടിക്കുമ്പോൾ അതിൻ്റെ മിററിൻ്റെ പകുതിയോളം കാണുന്നത് എൻ്റെ ഷോൾഡറാണ്. അത് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് അങ്ങനെ വന്നേക്കുന്നത്. ഒന്ന്, ഈ ഒരു റോഡിൻ്റെ നീളക്കുറവും, രണ്ടാമത്തേത് ഈ ഒരു മിററിൻ്റെ സർഫസ് ഏരിയയുടെ കുറവും. ശരിക്കും കുറച്ചുകൂടി വലിയ സർഫസ് ഏരിയയുള്ള മിററുകൾ ആവാമായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു റോഡിനും കുറച്ചുകൂടി ലെങ്ത് ആവാമായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം തോന്നിയത് ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ അകത്തെ ആ ഒരു ഡിജിറ്റൽ സ്ക്രീനിൻ്റെ റീഡബിലിറ്റിയാണ്. ശരിക്കും ഈ ഇതൊരു ബാക്ക്ലിറ്റ് ഡിജിറ്റൽ സ്ക്രീനാണ്, പക്ഷേ ആ ബാക്ക് ലൈറ്റ് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാകുന്നത് രാത്രി മാത്രമാണ്. പകലുള്ള ഈ ഒരു സ്ക്രീനിൻ്റെ വിസിബിലിറ്റി വളരെ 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 കുറവാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം ഈ ഒരു വാഹനത്തിൻ്റെ ലോ എൻഡ് ടോർക്ക് അല്പം കുറവാണെന്നുള്ളതാണ്. പക്ഷേ അത് അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്നത് അല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായി വരുന്നത് വളരെ ചുരുക്കം സന്ദർഭങ്ങളിലേ ഉള്ളൂ. പിന്നെ നാലാമത്തെ കാര്യം, ഞാൻ ആദ്യം ഡിസൈനിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, ഇതിൻ്റെ ഒരു ലൈറ്റിൻ്റെ ത്രോയും ഇൻറ്റൻസിറ്റിയും ചില അവസരങ്ങളിലെങ്കിലും കുറച്ചുകൂടി ആകാമായിരുന്നു എന്ന് തോന്നിയിരുന്നു.
പെർഫോമൻസ്, റിഫൈൻമെൻറ്റ്, Features, ഈ മൂന്ന് കാര്യങ്ങളാണ് സി ബി ത്രീ ഫിഫ്റ്റി അഥവാ ഹോണ്ട ഹൈനസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളായി നിൽക്കുന്നത്. സോ ഈ മൂന്ന് കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന, എന്നാൽ ഒരു സ്ട്രീറ്റ് ബൈക്ക് കൊണ്ടു നടക്കുന്ന അതേ ലാഘവത്തോടെ കൊണ്ടു നടക്കാൻ സാധിക്കുന്ന ഒരു ബൈക്ക് നോക്കുന്ന ആർക്കും ഈ ഒരു വാഹനം ധൈര്യമായി ഓപ്റ്റ് ചെയ്യാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് വേരിയൻറ്റുകളാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. അതിൽ തന്നെ ഡീലക്സ് എന്ന് പറയുന്ന ചെറിയ വേരിയൻറ്റിന് one point eight eight lakh, അതായത് ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരം രൂപയോളമാണ് കൊച്ചി എക്സ് ഷോറൂം വില. എന്നാൽ നമ്മളിന്ന് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഡീലക്സ് പ്രോ എന്ന് പറയുന്ന ടോപ്പ് എൻഡ് മോഡലിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയോളമാണ് എക്സ് ഷോറൂം വില. സോ ഇത്രയുമായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.